ലോക്‌സഭ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പുറത്തുവന്ന ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ ചർച്ചയാകുന്നു. സംഭാവന വിവാദം സർക്കാരിനെതിരെ ആയുധമാക്കാനാണ് പ്രതിപക്ഷ നീക്കം. നാൽപ്പത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനം ഇലക്ട്രൽ ബോണ്ടുകളും സ്വന്തമാക്കിയത് ബി ജെ പിയാണ്. ആറായിരത്തി അറുപത് കോടി രൂപയാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംഭാവനയായി കിട്ടിയത്. അന്വേഷണം നേരിടുന്ന കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയതിലും വിവാദം കൊഴുക്കുന്നുണ്ട്. കൂടുതൽ ബോണ്ടുകൾ വാങ്ങിയ ആദ്യ അഞ്ച് കമ്പനികളിൽ മൂന്ന് കമ്പനികളും ബോണ്ട് വാങ്ങിയത് നടപടി നേരിടുമ്പോഴാണ്. ഇവർക്കെതിരെ ഇ ഡി, ആദായനികുതി വകുപ്പ് അന്വേഷണം ഉണ്ടായിരുന്നു. സാന്റിയാഗോ മാർട്ടിന്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽസ് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയാണ് ബോണ്ട് ഉപയോഗിച്ച് സംഭാവന നൽകിയത്. Future Gaming and Hotel Service Private Limited ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി, Megha Engineering and Infrastructure Limited തൊള്ളായിരത്തി അറുപത്താറ് കോടി, Quick Supply Chain Private Limited നാനൂറ്റി പത്ത് കോടി, ഹാദിയ എനർജി ലിമിറ്റഡ് മുന്നൂറ്റി എഴുപത്തേഴ് കോടി, വേദാന്ത ലിമിറ്റഡ് മുന്നൂറ്റി എഴുപത്താറ് കോടി, S L Mining and Industries Limited ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി, Western U P Power Transmission ഇരുന്നൂറ്റി ഇരുപത് കോടി, ഭാരതി എയർടെൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി, കെവന്റർ ഫുഡ് പാർക്ക് ഇൻഫ്ര നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി, M K J Enterprises Limited നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി എന്നിങ്ങനെയാണ് പുറത്തുവരുന്ന കണക്കുകൾ. ആകെ സംഭാവനയിൽ പകുതിയോളം കിട്ടിയത് ബി ജെ പിക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മാത്രം ബി ജെ പിക്ക് കിട്ടിയത് ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. ഈ വർഷം ജനുവരിയിൽ മാത്രം ഇരുന്നൂറ്റി രണ്ട് കോടി ലഭിച്ചു. supreme court നിർദ്ദേശപ്രകാരമാണ് എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോണ്ട് വിവരങ്ങൾ കൈമാറിയത്. ഇതിൽ ബി ജെ പിക്ക് ആറായിരത്തി അറുപത് പോയിന്റ് അഞ്ച് ഒന്ന് കോടി, ടി എം സി ആയിരത്തി അറുന്നൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് മൂന്ന് കോടി, കോൺഗ്രസ് ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് ഏഴ് കോടി, ബി ആർ എസ് ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് ഏഴ് ഒന്ന് കോടി, ബി ജെ ഡി എഴുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ എന്നിങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി ലഭിച്ചത്. അതേസമയം ഇലക്ട്രൽ ബോണ്ട് കേസിലെ വിധിയിൽ പരിഷ്കരണം ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ supreme കോടതിയിൽ നൽകിയ അപേക്ഷ ഇന്ന് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. കമ്മീഷൻ സീൽഡ് കവറിൽ നൽകിയ വിവരങ്ങൾ തിരികെ വേണമെന്നാണ് ആവശ്യം. ഈ രേഖകളുടെ പകർപ്പ് കൈവശം ഇല്ലെന്നും അതിനാൽ അവ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ തിരികെ വേണമെന്നുമാണ് ഹർജിയിൽ പറയുന്നത്. ബോണ്ടുമായി ബന്ധപ്പെട്ട് നൂറ്റിയാറ് സീൽഡ് കവറുകളാണ് കമ്മീഷൻ കോടതിയിൽ നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതെയിരിക്കാനുള്ള നീക്കമാണ് പ്രശാന്ത് ഭൂഷൺ വിമർശിച്ചു. രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവനയിലൂടെ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി ധനസമാഹരണം നടത്താനായി കേന്ദ്രം ഉണ്ടാക്കിയതാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. സ്റ്റേറ്റ് ബാങ്ക് വഴിയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. ആയിരം രൂപ, പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, ഒരു കോടി രൂപ തുടങ്ങിയ തുകകളിലായിരുന്നു ബോണ്ടുകൾ വിറ്റഴിച്ചിരുന്നത്. സംഭാവന എന്ന തരത്തിലായതിനാൽ തന്നെ ഇവയ്ക്ക് നൂറ് ശതമാനം നികുതിയിളവും ലഭ്യമായിരുന്നു. അതേസമയം ബോണ്ടുകൾ സ്വീകരിക്കുന്നവരുടെ വ്യക്തിവിവരങ്ങൾ തികച്ചും സ്വകാര്യമായി തന്നെ ബാങ്കും സംഭാവന സ്വീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയും സൂക്ഷിക്കും. അതിനാൽ സംഭാവന നൽകുന്ന വ്യക്തിയെയോ സ്ഥാപനത്തെക്കുറിച്ചുള്ള വിവരം ഒരു തരത്തിലും പരസ്യമാകില്ല എന്ന സൗകര്യം വ്യക്തിക്കോ സ്ഥാപനത്തിനോ ലഭിക്കുന്നുണ്ട്. വ്യക്തിവിവരങ്ങൾ അംഗീകൃത ബാങ്കിന് നൽകി ലഭ്യമാക്കുന്ന അക്കൗണ്ടിലൂടെ വ്യക്തിക്കോ സ്ഥാപനത്തിനോ ബോണ്ടുകൾ വാങ്ങി താൽപ്പര്യമുള്ള രാഷ്ട്രീയ കക്ഷിക്ക് സംഭാവനയായി പണം കൈമാറാം. നിശ്ചിത സമയത്തിനുള്ളിൽ രാഷ്ട്രീയ കക്ഷികൾ ബോണ്ടുകൾ പണമാക്കി മാറ്റേണ്ടതുണ്ട്.
ഒരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ വാങ്ങാവുന്ന ബോണ്ടുകളുടെയോ തുകയുടെ വിഷയത്തിൽ പരിധിയില്ല എന്നതും ഇലക്ട്രൽ ബോണ്ടുകളുടെ പ്രത്യേകതയാണ്. എന്നാൽ ബോണ്ടുകളോ പ്രോമിസറി നോട്ടുകളോ പോലുള്ള മാർഗങ്ങളിലൂടെ രാഷ്ട്രീയ കക്ഷികൾക്ക് ധനസമാഹരണത്തിനുള്ള അവസരമൊരുക്കാൻ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അനുവദിക്കാനാവില്ലെന്ന സുപ്രധാന വിധിയാണ് supreme court പുറപ്പെടുവിച്ചത്. News desk Youtalk.